നമസ്കാരം. ഇന്ന് നമുക്ക് നമ്മുടെ പൊതുവായിട്ടുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. ഇപ്പം എപ്പോഴും നമ്മൾ ആരോഗ്യമായിട്ടിരിക്കുക എന്നുള്ളതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത്. എത്ര പണം ഉണ്ടായിരുന്നാലും ശരി, ആരോഗ്യമില്ലെങ്കിൽ ആ പണമൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റണ്ടായി പോകും. അപ്പം അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കുക. അപ്പോൾ നമ്മളൊരു ഡോക്ടറെ കാണാൻ പോയാലും ആദ്യം ഡോക്ടർ പറയുന്നത് ഇങ്ങോട്ട് വരാണ്ടിരിക്കുക, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നേരത്തെ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറയുന്നത് എല്ലാം ഈ ഫാസ്റ്റ് ഫുഡിൻ്റെയൊക്കെ കാലഘട്ടമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിലുള്ള ആഹാര രീതികളാണ് ഏറ്റവും കൂടുതലും കണ്ടുവരുന്നത്. പണ്ടൊക്കെ ഈ ഹാർട്ട് അറ്റാക്കൊക്കെ വരുന്നത് നല്ല പ്രായമുള്ള ആൾക്കാർക്കാണ്. പിന്നെ തമാശയ്ക്ക് പറയാം അത് പണക്കാർക്കുള്ള അസുഖമാണെന്നും പറയും. പക്ഷെ ഇന്ന് അതല്ല, ആർക്കും എപ്പോഴും എന്തും സംഭവിക്കാം. കാരണം എന്താണ്? നമ്മുടെ ആഹാര രീതി അങ്ങനെയുള്ളതാണ്. ശരീരത്തിൽ കൊളസ്ട്രോളെല്ലാം അടിഞ്ഞു കൂടി നമ്മുടെ രക്തപ്രവാഹങ്ങളെല്ലാം തടസ്സപ്പെടുത്തി പലതരത്തിലുള്ള അസുഖങ്ങൾ. പിന്നെ എല്ലാവർക്കും പൊതുവെ കാണപ്പെടുന്ന ഒന്നാണ് ആണ് ഈ പ്രഷർ, ബ്ലഡ് പ്രഷർ. അത് ഹൈ പ്രഷറും ഉണ്ട്, ലോ പ്രഷറും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ നിത്യഭാഗമായി കഴിഞ്ഞിരിക്കുന്നൊരു കാലഘട്ടമാണ്. അത് ചെറിയ ആളെന്നില്ല, വലിയ ആളെന്നില്ല, പ്രായമുള്ളവരെന്നില്ല, പ്രായം കുറഞ്ഞവരെന്നൊന്നുമില്ല, എല്ലാവർക്കും ഇത്തരം വിഷയങ്ങളുണ്ട്. അത് അവരുടെ ജീവിതശൈലി രോഗങ്ങളെന്നൊക്കെ പൊതുവെ ഡോക്ടർമാരും എല്ലാവരും ഒക്കെ പറയും. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഈ അടുത്ത സമയത്ത് വളരെ വിഷമമുള്ളൊരു കാര്യമാണെങ്കിലും ഒന്ന് രണ്ട് മരണങ്ങളിൽ പങ്കെടുക്കാൻ നിർബന്ധിതനായി. ഒന്ന് അൻപത്തി മൂന്ന് വയസ്സുള്ളൊരു ചെറുപ്പക്കാരനാണ്, മറ്റൊന്ന് നാൽപ്പത്തെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ ഈ ഈ ചെറിയ പ്രായത്തിൽ തന്നെ മരണം സംഭവിക്കുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും പറ്റിയതെന്ന് പറയുന്നത് പെട്ടെന്ന് പ്രഷർ കൂടി കുഴഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത്. അവരെല്ലാം നല്ല അധ്വാനികളും കാര്യങ്ങളുമൊക്കെയാണ്. പക്ഷേ ഈ ചെറുപ്രായത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളുണ്ടായാൽ പോലും അവരത് ഗൗനിക്കാറില്ല എന്നുള്ളതാണ്. അങ്ങനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എടുത്തുകൊണ്ട് പോയി. ഏകദേശം നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരാൾ പോയി. ഒരാൾ പിറ്റേ ദിവസം കൊണ്ടുപോയ അതേ സമയമായപ്പോഴത്തേക്ക് അദ്ദേഹവും പോയി.
അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അപ്പം നമുക്ക് ഇതൊക്കെ നേരത്തെ അറിയാൻ പറ്റുമോ? ഇല്ലെങ്കിൽ ഇതിനൊരു മുൻകരുതൽ നമുക്കെടുക്കാൻ കഴിയുമോ? നമ്മൾ വിചാരിച്ചാൽ നടക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമുക്ക് ഒരു പ്രഷർ നോക്കുന്ന ഒരു മെഷീൻ ഇപ്പോൾ കിട്ടും, എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും കിട്ടും. ഒരായിരം അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ. അതൊരു ഇരുപത്തഞ്ച് വയസ്സ് മുതൽ മുകളിലോട്ടുള്ള ആണായാലും പെണ്ണായാലും ആഴ്ചയിൽ ഒരു ദിവസം അത് വെച്ചൊന്ന് പ്രഷർ നോക്കുന്നത് നല്ലതാണ്. നമ്മുടെ നോർമൽ പ്രഷർ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് എൺപത് എന്നുള്ളതാണ് അതിൻ്റെ റേഞ്ച്. അപ്പോൾ ഇതിലെന്തെങ്കിലും വേരിയേഷൻ ഉണ്ടാവുന്നോ ഇല്ലയോ, കൂടുകയോ കുറയുകയോ ചെയ്യുന്നു, അത് വളരെ കൂടുന്നോ അല്ലെങ്കിൽ വളരെ കുറയുന്നോ, ഒരു അഞ്ചിൻ്റെ പത്തിൻ്റെ വ്യത്യാസമൊക്കെ സാധാരണയാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പക്ഷെ അതിൽ കൂടുതലായിട്ടിങ്ങനെ കൂടുന്നോ ഇല്ലെങ്കിൽ കൂടുതലായിട്ട് കുറയുന്നോ, ഇത് രണ്ടും ദോഷമുള്ളതെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പോൾ അത് നമുക്കറിയാൻ പറ്റും. ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതൊന്ന് ഇരുപത്തഞ്ച് വയസ്സോ അതിന് മുകളിലോട്ടോ ഉള്ള ആൾക്കാർ ഒന്ന് പരിശോധിച്ച് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മുടെ പ്രഷറിൻ്റെ ലെവൽ എങ്ങനെയാണ്, സ്ഥിരമായിട്ട് ഒരേപോലെ നിൽക്കുന്നുണ്ടോ, അത് വേരിയേഷനുണ്ടോ. അപ്പോൾ എന്തെങ്കിലും കൂടുതലായിട്ട് കണ്ടാലോ കുറവായിട്ട് കണ്ടാലോ ഒരു ഉദാസീനതയും വിചാരിക്കേണ്ട, എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ അടുത്തെത്തി അതിനൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് ഷുഗർ. നമ്മൾ ചെറുപ്രായത്തിലിപ്പം ഈ കടകളിൽ നിന്നൊക്കെ ഫാസ്റ്റ് ഫുഡിൻ്റെ കൂടെ കൂടുതലും ഐസ്ക്രീം അങ്ങനെയുള്ള മധുരങ്ങൾ ഏറ്റവും കൂടുതലുള്ള ആഹാരങ്ങളാണ് കഴിക്കുന്നത്. അപ്പോൾ അത് നിയന്ത്രണമില്ലാതെ ഈ ഡ്രിങ്ക്സുകൾ, സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, അതെല്ലാം പഞ്ചസാരയെ കലക്കി വയ്ക്കുന്നതാണ്. ഇതെല്ലാം ഇങ്ങനെ നിരന്തരം കുടിക്കും. അപ്പോൾ നമുക്കറിയാൻ പറ്റില്ല എന്താ സംഭവം, ഈ കുടിക്കുന്ന ആളിനൊന്നും അറിയാൻ പറ്റത്തില്ല എന്തെങ്കിലും പ്രശ്നമുണ്ടോ സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത്. അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അങ്ങ് പോവുകയാണ്. ഇവരും ഏറ്റവും കുറഞ്ഞതൊരു ഇരുപത്തഞ്ച് വയസ്സോ അതിന് മുകളിലോട്ടോ ഉള്ളവർ ഈ ഷുഗർ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അതും ഈ തൊണ്ണൂറ്റി അഞ്ചിന് താഴെ വരികയും അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് നൂറിന് താഴെ, അതുപോലെ തന്നെ അത് ഫാസ്റ്റിൽ, പിന്നെ ആഹാരമൊക്കെ കഴിച്ച് ഒന്നര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അതൊരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതൊക്കെ വന്നാലും കുഴപ്പമില്ല എന്നൊക്കെയാണ് ഡോക്ടർ പറയുന്നത്, ഡോക്ടർമാർ പറയുന്നത്. അപ്പം ഇതിൽ കൂടുകയോ കുറയുകയോ ചെയ്താൽ രണ്ടും ദോഷമാണ്. നേരത്തെ പ്രഷറിൻ്റെ കാര്യം പറഞ്ഞ കണക്ക് കൂടിയാലും ദോഷം, കുറഞ്ഞാലും ദോഷം. അതിന് നമുക്ക് പരിഹാരമുണ്ട്. നമ്മൾ ശ്രമിച്ചാൽ നമുക്കത് മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിയും. അതിനുള്ള ഷുഗർ ടെസ്റ്റ് ചെയ്യുന്നുള്ള ഒരു സാധനം, ഒരു മെഷീൻ, ചെറിയ മെഷീൻ ഇപ്പോൾ കടകളിൽ കിട്ടും. അതൊരു അറുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ, എഴുന്നൂറ് രൂപ ഈ റേഞ്ചിലൊക്കെ കിട്ടും. ഒന്ന് വാങ്ങിച്ചു വയ്ക്കുക. വാങ്ങിച്ചു വെച്ചിട്ട് ഇതേപോലെ ആഴ്ചയിലൊരിക്കൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഷുഗറൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ചയിൽ കൂടുമ്പോഴോ അല്ലെങ്കിൽ മൂന്നാഴ്ചയിലൊരിക്കലൊക്കെ നോക്കിയാലും മതിയാവും. നോക്കണം. നോക്കുമ്പോൾ അത് കൂടുകയാണെങ്കിലും കുറയുകയാണെങ്കിലും നമ്മളൊരു ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യമാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ ദോഷങ്ങളൊന്നും നമുക്കുണ്ടാവില്ല. ഇത് നമുക്ക് മുൻകൂട്ടി ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഈ പ്രഷറിൻ്റെ മെഷീൻ ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്ത് വാങ്ങാൻ കഴിവുള്ള ആൾക്കാർ തുലവും കുറവായിരിക്കില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ റെസിഡൻസുമായിട്ടൊക്കെ സഹകരിച്ച് ഒരു റെസിഡൻസിനകത്ത് രണ്ടോ മൂന്നോ പ്രഷർ നോക്കുന്ന, ഷുഗർ നോക്കുന്നൊക്കെ മെഷീൻ വാങ്ങി ഒരുമിച്ച് കളക്ട് ചെയ്ത് വാങ്ങിച്ചു വയ്ക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഇങ്ങനെ മാറി മാറി പലർക്കുമായിട്ട് നോക്കി നൂറ് പേരോ നൂറ്റമ്പത് പേരോ ഒക്കെ മാക്സിമം റെസിഡൻസിനകത്ത് ഇത് പരിശോധിക്കപ്പെടും. പെട്ടെന്ന് കുഴഞ്ഞു വീണുണ്ടാകുന്ന മരണങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഈ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് മെഷീനുകളും വാങ്ങി സ്വന്തമായി വാങ്ങി സൂക്ഷിക്കാൻ കഴിയുന്നവർ സ്വന്തമായി വാങ്ങി സൂക്ഷിക്കുക. ഇല്ലെങ്കിൽ കളക്റ്റീവായിട്ട് ഈ റെസിഡൻസും മറ്റുമൊക്കെ ചേർന്നുകൊണ്ട് വാങ്ങി. അപ്പോൾ അടുത്ത വേറൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതുപോലെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. ഏതെങ്കിലുമൊക്കെ വിഷയങ്ങളിങ്ങനെ നമുക്ക് സംസാരിക്കാൻ ഉണ്ട് അല്ലെങ്കിൽ അറിയാനുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ ആ വിഷയങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണുന്നതുവരെ വണക്കം.